അപേക്ഷിച്ചാലുപേക്ഷിക്കാതെ മാധ്യസ്ഥം നൽകിടുവാനാ കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമെൻ അർത്ഥനകൾ.
പ്രിയ ദൈവമക്കളെ, സങ്കടങ്ങളുടെയും സഹനത്തിൻ്റെയും ഉപവാസത്തിൻ്റെയും പ്രാർത്ഥനയുടെയും കുരിശിൻ്റെ വഴിയുടെയും ഒക്കെ കാലം കഴിഞ്ഞ് ഉത്ഥാനത്തിൻ്റെ വലിയ പ്രകാശത്തിലേക്ക് നമ്മളിതാ എത്തിയിരിക്കും. നിങ്ങൾക്കെല്ലാവർക്കും ഈസ്റ്ററിൻ്റെ എല്ലാവിധ മംഗളങ്ങളും പരിശുദ്ധ വിമലഗിരി മാതാവിൻ്റെ തീർത്ഥാടന കേന്ദ്രത്തിൽ നിന്ന്, വിശുദ്ധ അന്തോനീസിൻ്റെ തീർത്ഥാടന കേന്ദ്രത്തിൽ നിന്ന് ഒരുപാട് സ്നേഹത്തോടെ ഈ നല്ല ദിനത്തിൻ്റെ ആശംസകൾ. പ്രത്യേകിച്ച് നമ്മൾ പുണ്യാളൻ്റെ തിരുനാൾ മറ്റന്നാൾ ആരംഭിക്കാൻ പോകും. ഒരുപാട് നമുക്ക് ഇരട്ടി സന്തോഷം. ഉത്ഥാനം പ്ലസ് പുണ്യാളൻ്റെ പെരുന്നാളാണ് നമുക്ക്. അപ്പോൾ ഇരട്ടി മധുരത്തോടെ ഈ ദിവസങ്ങൾ നമുക്ക് തുടരാനായിട്ടാവട്ടെ. ഈസ്റ്റർ എന്നും ഒരു വല്ലാത്തൊരു അത്ഭുതവും ഒരു ആനന്ദവും ഒരു കൗതുകവും ഒക്കെ ആയിട്ട് മാറുക കുഞ്ഞുനാൾ മുതൽ. എൻ്റെ മനസ്സിൽ പൗരോഹിത്യത്തിൽ ഓർക്കുന്നൊരു ഈസ്റ്റർ, വിദേശത്തായിരുന്ന സമയത്ത് ഒരു ഈസ്റ്റർ ഒരു പയ്യനെ എൻ്റെ അടുത്ത് കൊണ്ട് അച്ഛനെ ഏൽപ്പിച്ചിട്ട് പറഞ്ഞു, ഇവന് ഈ ഈസ്റ്ററിന് മാമോദിസ മുക്കണം. ഒരു പതിനെട്ട് പത്തൊമ്പത് വയസ്സുള്ള ഒരു യുവാവ്, അവൻ സൗത്ത് അമേരിക്കക്കാരനാണ്, സൗത്ത് അമേരിക്കൻ മെക്സിക്കോക്കാരനാണ്. ഇവൻ എൻ്റെ അടുത്ത് പ്രാർത്ഥിക്കാൻ കൂടി ഞാൻ ഇവനെ പഠിപ്പിക്കും, എല്ലാ ആഴ്ചയും പഠിപ്പിക്കും. അങ്ങനെ അവൻ്റെ മാമോദിസ ദിവസം, ഈസ്റ്റർ ദിവസം അവിടെ മാമോദിസ കൊടുക്കുന്നത്. മാമോദിസ ദിവസം വന്നു, ഇവൻ പ്രാർത്ഥനയൊക്കെ പഠിച്ചാലും മിടുക്കനായിട്ട് വന്നിങ്ങനെ നിൽക്കുക. ജനം മുഴുവൻ അത്ഭുതത്തോടെ നോക്കി നിൽക്കുമ്പം ഇവനെ ഇവിടെയൊക്കെ സാധാരണ ഒരു കുളത്തിലേക്ക് ഇറക്കുക. പള്ളിയുടെ നടുക്ക് ഒരു ആർട്ടിഫിഷ്യൽ പോണ്ടുണ്ടാക്കി അതിനകത്ത് വെള്ളം നിറച്ച് വെച്ചിരിക്കുക. വികാരിച്ചൻ വെള്ളത്തിലേക്ക് ഇറങ്ങും, മാമോദിസ മുങ്ങാനുള്ള ആളെയും വെള്ളത്തിലേക്ക് ഇറക്കും. എന്നിട്ട് ആ വെള്ളത്തിൽ പിടിച്ച് പൊക്കി മൂന്ന് തവണ അവനെ പിടിച്ച് പൊക്കിയിടുക. അതാ മാമോദിസ, ഇമ്മേർഷൻ, ബാപ്റ്റിസം ബൈ ഇമ്മേർഷൻ. ഇവനോട് ചോദിച്ചു, നീ എന്താ ആഗ്രഹിക്കുന്നു? ഞാൻ മാമോദിസ ആഗ്രഹിക്കുന്നു. രണ്ടാമത് ചോദിച്ചു, നീ ഏത് പേരിൽ അറിയപ്പെടാൻ ആഗ്രഹിക്കുന്നു? ഇവൻ പറഞ്ഞു, എൻ്റെ പേര് ഓസ്കാർ റൊമേരോ. ലാറ്റിൻ അമേരിക്കയിൽ നിന്ന് വന്നവൻ ഓസ്കാർ റൊമേരോ എന്ന് പറയുമ്പം അവൻ വാവിട്ട് നിലവിളിക്കുന്നുണ്ടായിരുന്നു. അവരുടെ പുണ്യാളനായ മെത്രാൻ്റെ പേര്, ആ ജനതയ്ക്ക് വേണ്ടി മരിച്ച ക്രിസ്തുവിൻ്റെ പേരാണ് ലാറ്റിൻ അമേരിക്കക്കാരൻ ഓസ്കാർ റൊമേരോ.
അവിടെ നിന്നവരെല്ലാം കൈയടിച്ചു ഒച്ചത്തിൽ. അവരെല്ലാം ഹല്ലേലൂയ പാടാൻ തുടങ്ങി. ഓർഗനിസ്റ്റും പാട്ടുകാരും ഒച്ചത്തിൽ പാട്ട് പാടി. അവിടെ നിന്നവരൊക്കെ നിലവിളിച്ച്, ചിലർ ചിലർ കൂക്കു വിളിച്ചു, ചിലർ കൈയടിച്ചു, ചിലർ പാട്ട് പാടി. എൻ്റെ മനസ്സിൽ നിന്ന് മങ്ങാതെ നിൽക്കുന്ന ഒരു ഈസ്റ്ററിൻ്റെ കഥയായത്. ഇത് നമ്മുടെ ഓരോരുത്തരുടെയും കഥ. ഓരോ ഈസ്റ്ററും നമ്മുടെ ജ്ഞാനസ്നാനത്തെയും പുതുജന്മത്തെയും ഓർമ്മിപ്പിക്കുക. ഈ വർഷം ഫ്രാൻസിലെ തന്നെ പതിനെണ്ണായിരത്തോളം മനുഷ്യരെ മാമോദീസ സ്വീകരിക്കാൻ പോകുന്നത്. പതിനെണ്ണായിരത്തോളം യുവാക്കന്മാർ. എല്ലാവരും ക്രിസ്തുവിൽ നകന്നുപോയി എന്ന് പരാതി പറയുമ്പോൾ പതിനെണ്ണായിരത്തിൽ ഒരു സംഖ്യ ഞാൻ കണ്ടത് ഫ്രാൻസിൽ. സഭയുടെ മൂത്ത മകളെന്ന പേര് പറയുന്നത് ഫ്രാൻസിൽ. കാരണം ഏറ്റവും കൂടുതൽ വിശുദ്ധരുള്ള സ്ഥലമാണ്. പാപ്പാമാർ ഇറ്റലിയിൽ നിന്ന് ഓടിക്കുമ്പം വന്ന് താമസിച്ച അവിഞ്ഞോൺ ഫ്രാൻസിലാണ്, ഫ്രാൻസിലായിരുന്നു മൂത്ത മകളുടെ വീട്ടിൽ വന്ന പാപ്പമാർ താമസിച്ചിരുന്നത്. അമേരിക്കയിൽ നൂറുകണക്കിന് മനുഷ്യരാണ് ഈ ദിവസങ്ങളിൽ ജ്ഞാനസ്നാനം സ്വീകരിക്കുന്നത്. ലോകമെമ്പാടും ഒരു ഉണർവ്. ഉത്ഥാനത്തിൻ്റെ അർത്ഥം ഒരു ഉണർവ്, ഒരു പുതിയ ജീവിതം, ഒരു പുതിയ പ്രകാശം. കഴിഞ്ഞ ദിവസം ആ മക്കളുടെ ഇൻ്റർവ്യൂകളൊക്കെ കാണുന്നുണ്ടായിരുന്നു. അവർ പറഞ്ഞു, ഇന്നലെ വരെ ദിശ തെറ്റിപ്പോയ, ഡിറക്ഷൻ ഇല്ലാതെ നടന്നവരെ ഞങ്ങൾ. ഇന്ന് ഞങ്ങൾക്കൊരു പുതിയ ദിശാബോധമുണ്ട്. ഇന്ന് ഞങ്ങൾക്കൊരു പുതിയ ആ ജീവിതത്തിന് ആനന്ദം നഷ്ടപ്പെട്ടപ്പോൾ മദ്യപാനത്തിലും മയക്കുമരുന്നിലും ഒക്കെ പോയി ചെന്ന് പെട്ടവരാ ഞങ്ങൾ. പക്ഷെ ഞങ്ങളുടെ കൂട്ടുകാർ ഞങ്ങളെ പ്രാർത്ഥനയിലേക്ക് നയിച്ചു. ഇന്ന് ക്രിസ്തു എൻ്റെ സമരിയാക്കാരിയെ പോലെ ഇനി നിങ്ങളെന്നെ പഠിപ്പിക്കേണ്ട, ഞാനാണ് എന്ന് പറഞ്ഞ് നിൽക്കുന്ന ഒരവസ്ഥ. പ്രിയപ്പെട്ടവരെ, ഈസ്റ്ററിൻ്റെ മഹത്വം ഇതാ. ഈ ദിവസത്തെ വായനകളൊക്കെ നമ്മൾ അത്ഭുതപ്പെടുത്തുന്നില്ലേ? ദൈവം സൃഷ്ടി ചെയ്തെന്ന് പറഞ്ഞ് തുടങ്ങുക ഈ ദിവസം. ഒരു വ്യക്തിയുടെ ജീവിതത്തിൻ്റെ മുഴുവൻ രഹസ്യം, നിന്റെ ജീവിതത്തിൻ്റെ സൂര്യനെ സൃഷ്ടിക്കുന്നത് ദൈവം, നീ ചവിട്ടി നടക്കുന്ന ഭൂമിയെ സൃഷ്ടിക്കുന്നത് ദൈവം, നിനക്ക് വേണ്ട ഭക്ഷണം ഒരുക്കുന്നത് ദൈവം, നിനക്ക് വേണ്ടതെല്ലാം ഒരുക്കുന്നത് ദൈവം, നിന്നെ ഒടുക്കം സൃഷ്ടിച്ചതും നിന്റെ ദൈവം. ദൈവത്തിൻ്റെ കുഞ്ഞായി നീ മാറുന്ന കൂദാശയുടെ പേരാണല്ലോ മാമോദീസ. വീണ്ടും തിരുവചനത്തിൽ അബ്രഹാത്തിന്റെ ബലിയുടെ സമയത്ത് ഒരപ്പൻ്റെ നിലവിളി കേൾക്കുമ്പോൾ ചാടി വീഴുന്നൊരു ദൈവത്തെ നമ്മൾ അത്ഭുതത്തോടെ നമ്മൾ കാണില്ല. തുടർന്നുള്ള ഓരോ വായനകളും പ്രവാചക ഗ്രന്ഥങ്ങളിൽ നിന്നുള്ള വായനകളൊക്കെ നമ്മളെ ഓർമ്മിപ്പിക്കുന്നത് ഈ ഒരു ചിന്ത. കർത്താവ് നമുക്കൊരു പുതിയ ആത്മാവ്, ഒരു പുതിയ new energy, a new power, a new courage. കർത്താവ് ഒരു പുതിയ കാര്യം ചെയ്യുന്നു. ഈസ്റ്റർ എനിക്കൊന്ന് ഈ ഒരു വലിയതാണ്. പുത്തൻ തീയ്, ഒരു പുതിയ വിളക്കും കത്തിച്ച് നമ്മൾ ഇറങ്ങുന്ന പള്ളിയിൽ നിറച്ച് ലൈറ്റുണ്ട്, പക്ഷെ ഓഫ് ചെയ്ത് കളഞ്ഞിരിക്കുക. ഇനി നമ്മൾ നടക്കാൻ പോകുന്ന ക്രിസ്തു എന്ന പ്രകാശത്തിലാണ്. ഇഷ്ടംപോലെ വെള്ളം പൈപ്പുകളിലൊക്കെ ഉണ്ട്, പക്ഷേ ഒരു ബക്കറ്റ് വെള്ളമെടുത്ത്, ഒരു പാത്രം വെള്ളമെടുത്തിട്ട് അതിലേക്ക് ക്രിസ്തുവാകുന്ന ആ ദീപം, ക്രിസ്തുവാകുന്ന ആ പെസഹാത്തിരി ഇറക്കി വെക്കുമ്പോൾ ക്രിസ്തുവിനെ സ്പർശിക്കുന്നവരൊക്കെ പുതുതായി മാറുമെന്ന്, ക്രിസ്തു ഒരു പുതിയ നീരുറവയാണ്, നീർച്ചാലാണെന്ന് പറയുന്നത് യോഹന്നാന്റെ സുവിശേഷം തീരും നമ്മൾ ധ്യാനിച്ചതാ. അവൻ്റെ ചങ്കിൽ നിന്ന് നീർച്ചാലൊഴുകുന്നതും ഏഴാം അധ്യായത്തിൽ അവൻ പറയും, ആർക്കെങ്കിലും ദാഹിക്കുന്നെങ്കിൽ എൻ്റെ ചങ്കിൽ നിന്ന് വന്ന് കുടിക്കട്ടെ. ദൈവം ഒരു നീർച്ചാലായിട്ടങ്ങ് മാറുന്നുവെന്നും ദൈവം മേഘസ്തംഭമായും അഗ്നിസ്തംഭമായും മാറുന്നതുമൊക്കെ നമ്മളെ അത്ഭുതപ്പെടുത്താറില്ലേ?
മോശയുടെ മുമ്പിൽ തകർന്നിരുന്ന മോശയുടെ മുമ്പിൽ മോശേ മോശേ എന്ന് പേര് വിളിച്ചിറങ്ങുന്നൊരു ദൈവം. ഇന്ന് പെസഹ രാത്രിയാണ് വാസ്തവത്തിൽ. ഈ രാത്രിക്കാണ് വാസ്തവ പെസഹ കുർബാന. ഇതാണ് വാസ്തവത്തിൽ ഈശോയാകുന്ന പെസഹ കുഞ്ഞാട് നമ്മളെ വീണ്ടെടുക്കുന്ന, അടിമത്തത്തിൻ്റെ ദേശത്തിൽ നിന്ന് സ്വാതന്ത്ര്യത്തിൻ്റെ ദേശത്തിലേക്ക് നമ്മളെ എത്തിക്കുന്ന അത്ഭുതകരമായ ദിവസം. മാമോദീസ എന്ന വിസ്മയം നമ്മൾ പ്രത്യേകിച്ച് ജ്ഞാനസ്നാന വ്രതം നവീകരിച്ചുകൊണ്ട് നമ്മൾ ഏറ്റെടുക്കുകയായിരുന്നല്ലോ. സുവിശേഷത്തിൽ നമ്മൾ കാണും കുറച്ച് സ്ത്രീകൾ ഈശോയെ അനുഗമിച്ച കുറച്ച് പാവം മനുഷ്യരുടെ കഥയാണ് ഇന്ന് സുവിശേഷത്തിൽ നമ്മൾ കാണുന്നത്. സുവിശേഷത്തിൽ ഇന്ന് ലൂക്കാ സുവിശേഷത്തിലുള്ള വചനമാണ്. അവൻ്റെ പിന്നാലെ വന്ന സ്ത്രീകൾക്ക് അവനെ നഷ്ടപ്പെട്ടു. അവരെ അവർ കുരിശിലേറ്റി. റോമാക്കാർ, യഹൂദന്മാർ കുരിശിലേറ്റി. എല്ലാം നഷ്ടപ്പെട്ട കുറച്ച് സ്ത്രീകൾ സാബത്തായതുകൊണ്ട് തിരിച്ച് വീട്ടിൽ പോകാൻ പറ്റിയില്ല. സാബത്തിനൊരു അത്ഭുതമുണ്ടെന്ന് ഈ ദിവസം ഓർമ്മിപ്പിക്കുക. ഞായറാഴ്ചകൾ കടമുള്ള ദിവസമായി മാറുന്നത് സാബത്തായതുകൊണ്ടാണ്. സാബത്തിലൊരു വിസ്മയമുണ്ട്, സാബത്തിനൊരു അത്ഭുതമുണ്ട്. ഇതാ ക്രിസ്തുവിനെ അടക്കിയ ശവകുടീരത്തിന് മുമ്പിൽ ഉരുട്ടിവെച്ച വലിയ കല്ല്, ഒരു ഇരുപത് ആരോഗ്യമുള്ള പട്ടാളക്കാർക്ക് മാത്രം ഉരുട്ടി മാറ്റാൻ പറ്റുന്നൊരു കല്ല്. സ്ത്രീകൾ അതിനെപ്പറ്റി ആകുലപ്പെട്ടൊക്കെ വരുമ്പോൾ ആ കല്ല് ഉരുട്ടി മാറ്റിയിരിക്കുക. ഈസ്റ്ററിനൊരു വിസ്മയമുണ്ടെന്ന്, ഞായറാഴ്ചയ്ക്കൊരു അത്ഭുതമുണ്ടെന്ന്, സാബത്തിലൊരു അനുഗ്രഹമുണ്ടെന്നൊക്കെ വിശ്വസിക്കാൻ ഈ ദിവസം നമ്മളെ ഓർമ്മിപ്പിക്കുക. ഞായറാഴ്ചകൾ കർത്താവ് നിനക്ക് വേണ്ടി ഉയർക്കുന്ന, കർത്താവ് എനിക്ക് വേണ്ടി അത്ഭുതം ചെയ്യുന്ന ദിവസമാണെന്ന് കൂടി വീണ്ടും ഇതാ അവരുടെ മുമ്പിൽ കർത്താവ് പ്രത്യക്ഷപ്പെടുന്ന, ശൂന്യമായ കല്ലറയിൽ ഓടിയെത്തുന്ന പത്രോസ് ശൂന്യമായ കല്ലറ കണ്ട് വിശ്വസിച്ചു എന്ന് പറയുമ്പോൾ വിശ്വാസത്തിൻ്റെ മഹാപെരുന്നാൾ കൂടിയാണ്. പ്രത്യാശയുടെ മരിച്ചുപോയവൻ അവൻ ശവകുടീരത്തിൽ അഴിഞ്ഞു പോയില്ല, അവൻ ഉയർത്തെഴുന്നേറ്റു എന്ന് ഒച്ചത്തിൽ പാടുന്ന മഗ്ദലന മറിയത്തെ നമ്മൾ ഇന്നത്തെ ദിവസം കാണുക. നീ എന്ത് കണ്ടു? ഞാൻ കണ്ടു എൻ്റെ നാഥനെ. മറ്റ് ചില സഭാ സമൂഹങ്ങളെ സംബന്ധിച്ച് ഈശോയുടെ കബറിടം, ഈശോയുടെ കബറിടം അത് ഒരു മണവറയായിട്ട് പാട്ടുകളിലൂടെ പ്രാർത്ഥനയിലൂടെ ദുഃഖവെള്ളിയാഴ്ച ചൊല്ലുന്ന നമ്മുടെ സഹോദര സഭകളുണ്ട്. അതേ പ്രിയപ്പെട്ടവരെ, ദുഃഖവെള്ളിയാഴ്ച നടന്നത് ഒരു കല്യാണമാണെന്ന് ധ്യാനിക്കാൻ പറ്റുമോ? അല്ലെങ്കിൽ ഒരു കല്യാണത്തിൻ്റെ ഒരുക്കമാണെന്ന് ധ്യാനിക്കാൻ പറ്റുമോ? ഈസ്റ്ററിൽ നമ്മുടെ മണവാളൻ ഇതാ കല്യാണ വിരുന്നിലേക്ക് അവൻ കടന്നു വരുന്ന ഒരു മഹോത്സവമായി ഈസ്റ്ററിനെ കാണാം. കുഞ്ഞാടിൻ്റെ വിവാഹ വിരുന്നിന് വിളിക്കപ്പെട്ടിരിക്കുന്നവ ഭാഗ്യവാന്മാർ. ഈസ്റ്റർ അനുഗ്രഹമാവട്ടെ. ഒരു പുതിയ തുടക്കം, ഒരു പുതിയ പ്രത്യാശ ദൈവമക്കൾക്ക് ലഭിക്കട്ടെ. നമ്മളെ സംബന്ധിച്ച് മറ്റന്നാൾ നമ്മൾ പുണ്യാളൻ്റെ തിരുനാൾ കൂടി ആഘോഷിക്കുമ്പോൾ അടുത്തു വരുന്ന ദിവസങ്ങൾ പുണ്യാളൻ്റെ തിരുനാൾ ദിവസങ്ങൾ അത്ഭുതങ്ങളുടെ ദിവസമായി മാറട്ടെ. ഈ ഈസ്റ്റർ ദിവസത്തിൽ ഒരു വിസ്മയം, ഒരു അനുഗ്രഹം, ഒരു അത്ഭുതം, ഒരു ദൈവപ്രവൃത്തി നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാവട്ടെ. എല്ലാവർക്കും ഈസ്റ്ററിൻ്റെ മംഗളങ്ങൾ ഒരു ഒരുപാട് സ്നേഹത്തോടെ നേരുന്നു. ഞാൻ അർപ്പിക്കുന്ന ബലിയിൽ നിങ്ങൾക്ക് വേണ്ടി തീർച്ചയായും നിയോഗം വെച്ച് പ്രാർത്ഥിക്കും. ദൈവം അനുഗ്രഹിക്കട്ടെ. Happy Easter. ദൈവമേ, സ്വർഗം തുറക്കണമേ, ഉദ്ധിതനായ മിശിഹായെ കൈ നീട്ടണമേ. തോമാസ് ശ്ലീഹായൊക്കെ കാ ഇല്ലാതിരുന്നപ്പോൾ വീണ്ടും തിരിച്ചു വന്ന് അവനെ വിളിച്ച് മുറിവുകളിൽ സ്പർശിച്ചവനെ, ഉദ്ധിതനെ ഒന്ന് തൊടാൻ നിൻ്റെ മക്കൾക്ക് വരം നൽകണമേ. രോഗികൾ, ദുഃഖിക്കുന്നവർ, വേദനിക്കുന്നവർ, സഹിക്കുന്നവർ, സങ്കടപ്പെടുന്നവർ, അത്ഭുതങ്ങളും അടയാളങ്ങളും രോഗശാന്തികളും വിടുതലുകളും ഈ മക്കൾക്ക് നൽകണമേ. ഒരു വിസ്മയം, ഒരത്ഭുതം, ഒരനുഗ്രഹം ഈ ദിവസം മക്കളുടെ ജീവിതത്തിൽ സംഭവിക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.
കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ, സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ, ഉപേക്ഷിച്ചാലുപേക്ഷിക്കാതെ.